ഇപ്പോൾ അധിക ദിവസവും രാവിലെ നല്ല മഴയാണല്ലേ. രാവിലെ ഒരു എട്ട് എട്ടര ഒമ്പത് മണി വരെ നല്ല നിൽക്കാതെ മഴയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മക്കളൊക്കെ സ്കൂളിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ മഴയൊന്നുമില്ല, കുറച്ചൊക്കെ വെയിലായി, നമ്മൾ അലക്കിയതൊക്കെ ഉണക്കാനും ഒക്കെ ഉള്ളൊരു വെയിലും കിട്ടും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. എന്തായാലും മഴ ഇങ്ങനെ കണ്ട് നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ മഴയും നോക്കി അങ്ങനെ നിന്നിട്ടോ. കണ്ട പുറത്ത് നല്ല മഴയാണ്. മുറ്റത്തിങ്ങനെ ഞങ്ങളെ മുറ്റത്തേക്ക് ഇവിടെ വെള്ളം വരില്ല കേട്ടോ. അധികം ആ റോഡിലിങ്ങനെ ആ ഒരു നിൽക്കും, മഴയാണ് കഴിഞ്ഞാൽ വറ്റിപ്പോവും, അതിലൂടെ അങ്ങോട്ട് ഒഴുകിപ്പോയി. ഇങ്ങോട്ട് ഈ നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഷീറ്റ് ഇട്ടതുകൊണ്ടേ വെള്ളമൊന്നും അധികം മുറ്റത്തൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഒരു നനവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അധികം ഒരു ഹെവി ഫുഡൊന്നും കുറേ ദിവസമായി മക്ക ചോറ് ഇവിടെ വെച്ചിട്ടിട്ട്. നമ്മൾ രാവിലെ എന്താണോ ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് ഉച്ചക്കും കഴിക്കാറ്. ആകെ രണ്ട് പേരല്ലേ ഉള്ളൂ. ഇപ്പോൾ മോ ഇതുമ്മും എൻ്റെ എൻ്റെ കെട്ടിയവനും മാത്രമല്ലേ ഇവിടെ അരി ഭക്ഷണം കഴിക്കണുള്ളൂ. ഞാൻ പിന്നെ ഇങ്ങനെ ഇന്നലെയൊക്കെ നമ്മൾ പൂളയൊക്കെ വെച്ചപ്പോൾ കുറച്ച് തിന്നു എന്നല്ലാതെ അതും ഒരുപാടൊന്നും കഴിക്കൂല കേട്ടോ, ഇച്ചിരിയല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇവർ രണ്ട് പേരല്ലേ കരുതിയിട്ട് അപ്പോൾ എൻ്റെ കെട്ടിയവനും പറയും, എന്നാൽ എല്ലാവർക്കും കൂടെ ഒന്ന് ഒരുപാടൊന്നും ഉണ്ടാക്കണ്ട, ഇച്ചിരി ഉണ്ടാക്കിയാൽ മതി, രാവിലെ എന്താണോ ഉണ്ടാക്കണത് അതന്നെ മതി ഉച്ചക്കും. പിന്നെ വൈകുന്നേരം എന്താ മുട്ട അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. മുട്ടയാണെങ്കിൽ ചിലപ്പോൾ ഓട്സ് കഴിക്കും, ചിലപ്പം പിന്നെ റോബസ്റ്റ പഴമൊക്കെ കൊണ്ടുവന്നിട്ട് അത് കഴിക്കും. ചിലപ്പോൾ ഇന്നൊക്കെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. അങ്ങനെയൊക്കെയാണ് രാത്രിക്കത്തെ കാര്യം. അപ്പോൾ രാവിലെ എന്താണോ ഉണ്ടാക്കണത് അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയോണ്ട് വെറുതെ ഇങ്ങനെ അടുപ്പത്ത് കിടന്ന് ഈ രണ്ടാൾക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു റൈസ് എന്തെങ്കിലും ഉണ്ടാക്കുക. കുറേ ദിവസമായി റൈസ് ഉണ്ടാക്കിയിട്ട്. ഇന്നലെ ഗോതമ്പ് ദോശയായിരുന്നു, മിനിയാന്ന് നമ്മൾ പുട്ട് അങ്ങനെയൊക്കെ ചുട്ട് അതന്നെ അങ്ങോട്ട് ഉച്ചക്കൊക്കെ വേണ്ട ആക്കിയതായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അവർക്ക് എന്തെങ്കിലും റൈസ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നൊരു മുട്ട ബിരിയാണി, നമ്മൾ തക്കാളി ചോറ് അങ്ങനെയൊക്കെ പറയും, ആ ഒരു സംഭവമാണ് ഉണ്ടാക്കണത്. ഏതായാലും ഇന്ന് ഇന്നലത്തെ കുറച്ച് ബീഫും ഉണ്ട്, അങ്ങനെ രണ്ട് മുട്ടയൊക്കെ ഇടാം, എല്ലാം കൂടെ നമുക്ക് എന്തൊക്കെയാണോ നമ്മൾ വീട്ടിലുള്ളത് അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ബിരിയാണി ആക്കി എടുക്കാം. പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഉണ്ട്, പിന്നെ തൈരൊക്കെ കൂട്ടി കഴിക്കാന്നൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്ലാനായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ടാണ് ഞാൻ ആ മഴയത്ത് ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മുട്ട ഇങ്ങനെ ചിക്കി കുരുമുളക് ഉപ്പിട്ടിട്ട് ചിക്കിയിൽ ആ ചിക്കി ചിക്കി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് അതിലേക്ക് ഇടാനുള്ളത്. പിന്നെ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചു. ഉള്ളി നല്ലോണം മൂപ്പിച്ച് ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് വാടി വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അത്യാവശ്യം മസാലപ്പൊടികളൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കേട്ടോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് വാടി വരുന്ന സമയത്ത് നമ്മളുടെ പിന്നെ ഞാൻ ആ മുട്ടല്ലേ നമ്മൾ ചിക്കി ചിക്കി വെച്ച മുട്ട ഉണ്ടല്ലോ അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ബീഫും ഇട്ട് കൊടുത്തു കേട്ടോ. ആ ബീഫിൻ്റെ ആ ടേസ്റ്റും കൂടി ഒന്ന് എന്നോട്ടെന്ന് കരുതി ഇന്നലെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഞാൻ എനിക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴെങ്കിലും നമുക്ക് മുട്ടയുടെ കൂടെയൊക്കെ കഴിക്കാമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ചൊരു നാലഞ്ച് കഷ്ണം എനിക്ക് മാറ്റി വെച്ചിട്ട് ബാക്കിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് വഴറ്റിയ ശേഷം നമ്മുടെ പൊടികളുടെ മസാലയൊക്കെ ഒന്ന് മണം മാറണ വരെ ഒന്ന് ഇട്ടിട്ട് അതിന് ശേഷം ഞാൻ നമുക്ക് അതിലേക്കുള്ള നമ്മൾ എത്രയാണോ റൈസ് വെക്കണത് അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇത്തിരി സുർക്ക വിനാഗിരി ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിളക്ക് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അരി ഇട്ടിട്ട് ഒറ്റ വിസിൽ അടിപൊളിയായിട്ടുള്ള ചോറ് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഇട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും നമ്മൾ ബിരിയാണി മസാലയും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അതാ ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. രാവിലെ ഉച്ചക്കും കൂടെ ഉള്ളതായതുകൊണ്ടാണ് മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇന്ന് ബാക്കിയായിരുന്നു കേട്ടോ രണ്ട് നേരം കഴിച്ചിട്ടും. എന്തായാലും ഇതാ നമ്മൾ കുക്കർ അടിച്ച് വെക്കുന്നുണ്ട്. ഒരു വിസിലടിച്ചാൽ നമുക്ക് പിന്നെ എന്താവും ചോറാവും കേട്ടോ. അപ്പോഴേക്കന്നെ ഇതും വന്നിട്ടുണ്ടായിരുന്നു. ഓള് ഞാൻ ആ കുക്കറൊന്ന് കൂക്കിയപ്പോക്കിനും വന്നിട്ടോ. ഞാൻ പറഞ്ഞാൽ കാറ്റ് പോട്ടെ അപ്പോൾ എന്നിട്ട് തരാമെന്നൊക്കെ പറയും. എന്തായാലും ഞാൻ അതൊക്കെ കഴിഞ്ഞ് അവിടെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡയറ്റിൻ്റെ അവസ്ഥ പറയാമല്ലേ. ഞാൻ ഈ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ രണ്ട് ദിവസം ചീറ്റ് എടുത്ത് ചീറ്റാക്കിയതുകൊണ്ടാവാം വെയിറ്റ് ഇങ്ങനെ സ്റ്റെക്കായി അങ്ങനെ നിൽക്കുകയാണ്. സ്റ്റെക്ക് എന്നല്ല, ആ തൊണ്ണൂറ്റൊന്ന് അങ്ങനെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് കാണിക്കാത്ത എന്താ വെച്ചാൽ പിന്നെ എന്താ ഞാൻ എൺപത്തൊമ്പത് കണ്ടിട്ട് ഇനി വെയിറ്റ് കാണിക്കുള്ളൂ അങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അറിയില്ല കാണുമോ എന്നുള്ളത്. ഇപ്പോൾ ഇതാ ഇതും ഈ പാല് ഇന്ന് സ്കൂളിൽ നിന്ന് പാല് കിട്ടുന്നുണ്ട് കേട്ടോ. അതിനുള്ള കോപ്പയും കൊണ്ട് അവൾ ബാഗിലേക്ക് വെക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ അതിങ്ങനെ കാണിച്ചെന്നാൽ ഇന്ന് പാല് കിട്ടി രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കേട്ടോ പാല്. പാല് എന്ന് മാത്രമല്ല അതിലേക്ക് ഹോർലിക്സോ ബൂസ്റ്റൊക്കെ ഇട്ടുകാണ്ട് കൊടുക്കും കേട്ടോ. കാരണം കുട്ടികൾ കുടിക്കാൻ വേണ്ടിയിട്ട് പാലിലേക്ക് ഹോർലിക്സും ബൂസ്റ്റ് എന്തെങ്കിലും ഇട്ടാൽ മക്കൾ കുടിക്കുമല്ലോ. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയും ബുധനാഴ്ചയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് എടുത്തു വെച്ചതാണ്. അപ്പോഴേക്കും ഇതാ നമ്മൾ വിസിലൊക്കെ പോയി നല്ല അടിപൊളിയായിട്ട് തന്നെ റൈസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ പിന്നെ നല്ല നെയ്യ് ഒഴിച്ചിട്ടാട്ടോ ഞാൻ റൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ ബീഫ് കണ്ടോ, ബീഫും ഒക്കെ ആയിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഉണ്ടാക്കി നോക്കിയവരായിരിക്കും അധികം. ഞാൻ തന്നെ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയവരാവും. ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ അതിലേക്ക് ഇത്തിരി തൈരും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആ ചോറ് തൈരും കൂടി കൂട്ടി കുഴച്ചാണ് അവൾ കഴിക്കണത്. അപ്പോൾ ഞാനൊരു സ്പൂണ് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചവളിതാ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് പിന്നെ മദ്രസത്തെ വിശേഷങ്ങളും സ്കൂളത്തെ വിശേഷങ്ങളും പറഞ്ഞാൽ അങ്ങോട്ട് തീരൂല കേട്ടോ. ഇതുമുന് ഭയങ്കര സംസാര സംസാരപ്രിയാണ് ഓള്, ഭയങ്കര വർത്തമാനം പറയും. ആദ്യമൊക്കെ പിന്നെ മോളും നീനൊക്കെ ഉണ്ടാകുമ്പോൾ ഓല ഓല ഓലോട് സംസാരിച്ച് കഴിഞ്ഞിട്ടൊക്കെയല്ലേ ഇതുമ്മനോട് സംസാരിക്കുള്ളൂ. ഇപ്പോൾ ആരും ഇല്ലല്ലോ. ഓക്ക് ഭയങ്കര എന്താ പറയുക, അമ്മച്ചീനെ ഒറ്റയ്ക്ക് കിട്ടി അമ്മച്ചീനോട് കുറേ നേരം വർത്തമാനം പറയാലോന്നൊക്കെയാണ് ഓള് പറയുന്നത് കേട്ടോ. അങ്ങനെ സ്കൂളത്തെ എന്തൊക്കെയോ തള്ളി മറിച്ച് പറയുന്നുണ്ട് ഓള്.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു നേരായിട്ടുമ്മോ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അവളെ പറഞ്ഞേക്കണ്. ഇന്ന് എന്താ അറിയില്ല, ഓള് വരുമ്പോൾ ഓള് പോകാനാകുമ്പോഴേക്കും എൻ്റെ കെട്ടിയോൻ വരാറുണ്ട് കേട്ടോ. മൂപ്പര് ഇന്ന് എന്താ നേരം വൈകി. അപ്പം ഞാൻ ഓള് പോയതിന് ശേഷം ഞാൻ കിച്ചണിൽ പോന്നു. എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോന്നു. അപ്പം ഞാനിതാ ഇന്ന് ഒരു ഇത്തിരി മുരിങ്ങ ഇട്ടിട്ട് മുരിങ്ങയില എന്തെങ്കിലുമൊക്കെ ഒന്ന് നല്ലത് ചെല്ലട്ടെ എന്ന് കരുതി വെജിറ്റബിൾസൊക്കെ കഴിക്കാം. അപ്പോൾ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അധികം ഉണ്ടാക്കാത്തത്. കുറേ ചോദിക്കാറുണ്ട്, ആതിരക്കുട്ടിയൊക്കെ ചോദിച്ചാണ് എന്താണ് പച്ചക്കറികളൊന്നും കഴിക്കാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്താ അറിയില്ല, ഭയങ്കര മടിയാണ്. ഇപ്പോൾ തന്നെ കഴിച്ച് കഴിച്ച് ഇപ്പോൾ നമുക്ക് പച്ചക്കറിയോടൊക്കെ ഒരു ചെറിയ മടുപ്പുണ്ട്. അപ്പോൾ ഞാൻ മുരിങ്ങയിലുണ്ട്, നല്ല തൂമ്പ് പോലെയുള്ള മുരിങ്ങയില ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കുറച്ചെടുത്തു. പിന്നെ ഉള്ളി ഒരു പകുതി തക്കാളിയും പകുതി ഉള്ളിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഞാൻ ഈ വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കുന്നുണ്ട് നമ്മൾ മുട്ട പൊരിക്കുമ്പോൾ എന്നൊക്കെ. അപ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്തത് കേട്ടോ. കണ്ടോ, ഇത്ര ഒരു സ്പൂണും കൂടി തികച്ച് ഞാൻ സത്യം പറഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഈ ചട്ടിയിൽ ഇങ്ങ് ഒഴിക്കുമ്പോൾ ഇതാണ് ഒരുപാടുള്ള പോലെ തോന്നുകയാണ് കേട്ടോ. ഞാൻ മാക്സിമം ഒരു സ്പൂണൊന്നും അത്ര ഒഴിക്കണുള്ളൂ. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും ഇത് കാണിച്ചത്. ഈ ഈ ഒരു ചട്ടിയുടെ പ്രത്യേകത എന്താ എനിക്കറിയില്ല, ഒരുപാടുള്ള പോലെ നമുക്ക് തോന്നുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ ഒരു ഒരു സ്പൂണിൻ്റെ പകുതിയൊക്കെ എടുക്കുന്നുള്ളൂ. നിങ്ങൾ പൊരിച്ചത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്രേ ഞാൻ പാരുന്നുള്ളൂ. അപ്പോൾ വീഡിയോയിൽ കണ്ടിട്ടോ അതോ ഇനി ഈ ഒരു ചട്ടിയുടെ പ്രശ്നം കൊണ്ടോ എന്ത് എനിക്കറിയില്ല, വെളിച്ചെണ്ണ ഒരുപാടുള്ള പോലെ തോന്നുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് ഉപയോഗിക്കണുള്ളൂ. എന്തായാലും ഞാനത് ഈ രീതിയിൽ പൊരിച്ച് രണ്ട് മൂന്ന് മറിച്ചിട്ടപ്പോൾ കുറേ കുറേ പീസായിട്ട് പോകുന്നു കേട്ടോ. എന്തായാലും നമ്മൾ കഴിക്കണത് മുറിച്ച് കുറച്ച് കഷ്ണം മുറിച്ചിട്ടല്ലേ. അപ്പോൾ ഞാൻ കരുതി അങ്ങനെ കിടക്കട്ടെ എന്ന്. എന്താ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുരിങ്ങയിലൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പൊടി പൊരിച്ച് നോക്കുക. അധികം ഇടരുത് കേട്ടോ. അധികം മുരിങ്ങയില ഇട്ടാൽ എന്താ വെച്ചാൽ മുരിങ്ങേൻ്റെ കയ്പ്പൊക്കെ വരുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് പോകും. ഇച്ചിരി എല്ലാം ഇച്ചിരി ഇടുക, ഉള്ളി ഒരു കഷ്ണം, തക്കാളി ഒരു കഷ്ണം ഒക്കെ എല്ലാം. അപ്പോൾ അതും പച്ചക്കറികളാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അങ്ങനെ ഇട ഇടുന്നതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ. പിന്നെ ഞാൻ ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ജസ്റ്റ് കുറച്ച് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്തു. എല്ലാത്തിലും ഞാൻ നോർമലായിട്ട് തന്നെ കേട്ടോ വെളിച്ചെണ്ണ. നമ്മൾ കീറ്റോ ഡയറ്റിലൊന്നല്ലല്ലോ. കീറ്റോ ഡയറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് കൂടുതൽ എണ്ണയും വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിക്കും. ഇത് അതല്ല, നോർമൽ ഡയറ്റ് അല്ലേ. പിന്നെ അങ്ങനെ ഒരുപാട് ഒഴിക്കൊന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കാണുമ്പോൾ അങ്ങനെ തെറ്റിദ്ധരിച്ചവരുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ വെളിച്ചെണ്ണേൻ്റെ കാര്യം അങ്ങനെ എടുത്ത് കാണിച്ചത് കേട്ടോ. എന്തായാലും ഞാനൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഇതായി ഫുഡ് കഴിച്ചു. ഞാൻ ഈ മുട്ടയും ചിക്കൻ തൈരൊക്കെ കൂട്ടിയിട്ട് അടിപൊളി നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. അപ്പോൾ ആ നേരം ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇത് കഴിക്കണുണ്ടല്ലോ, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും സമയം നമുക്ക് ചായ കുടിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇന്ന് രാവിലെ ചായ കുടിച്ചില്ല. ഇതാണ് രാവിലെ കഴിച്ചത്. അപ്പം പിന്നെ അത് ഈ ഒരു സമയത്ത് പിന്നെ എൻ്റെ കെട്ടിയോൻ വന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറേ നേരം സംസാരിച്ചിരുന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഉച്ചക്ക് ഉച്ചക്ക് പിന്നെ ഈ ഒരു റൈസ് തന്നെ ആയതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അടുക്കളയിലേക്ക് പോയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം എന്നോട് പറഞ്ഞു പിന്നെ മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയപ്പോൾ അവിടെ ചെന്നപ്പോൾ മീൻ നല്ല മീനില്ല കേട്ടോ, കഷ്ണം മീൻ എന്തെങ്കിലും വാങ്ങാമെന്ന് ഇതിലേക്ക് പൊരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടിയില്ല. അപ്പോൾ മുട്ട വീണ്ടും ഉച്ചക്ക് ഞങ്ങൾ മുട്ട ചിക്കൻ എന്താ പറയുക ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടോ.
എൻ്റെ കെട്ടിയവനും ഇതുമൂനൊക്കെ വേണ്ടിയിട്ട്. ഓൾ സ്കൂളിൽ വന്നപ്പോൾ അപ്പോൾ ഞാൻ ലേശം ചോറെടുത്തിട്ട് അത് കഴിച്ചു. ചൂടാക്കിയപ്പോൾ നല്ലൊരു മണമൊക്കെ വന്നപ്പോൾ ഞാനത് കഴിച്ചു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേഗം നമ്മൾ വീടൊക്കെ ഒന്ന് അടിച്ചു വാരാ തുടക്കുക അങ്ങനെ. അപ്പോൾ എന്നും ഇങ്ങനെ അതിങ്ങനെ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് സ്റ്റിച്ചിങ്ങിനൊക്കെ ആയിട്ട് മുകൾക്കും പോയിട്ടുണ്ട്. അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഉച്ചക്ക് അതും കഴിച്ചു. പിന്നെ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് എഡിറ്റിങ്ങും കാര്യം പിന്നെ വീഡിയോ കോളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഇതും വന്നിട്ട് വന്നപ്പോൾ അതാ അവൾ വന്ന് വരുമ്പോൾ തന്നെ അവൾ സ്കൂ ഇത് ഈ ഒരു ബേക്കറി മിച്ചറും വാങ്ങിയിട്ടാട്ടോ വന്നത്. ഈ മുതിരയൊക്കെ ഇട്ടിട്ടുള്ള ആ മിച്ചറാട്ടോ. എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കഴിക്കുക. അത് ഞാൻ ഇച്ചിരി ഇതാ ഈ ഒരു ഇങ്ങനെ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ കിട്ടണ ഇച്ചിരി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, ഒരുപാട് കാലമായി ഈ മിച്ചറൊക്കെ കഴിച്ചിട്ട്. ബേക്കറി സാധനങ്ങൾ ഞാൻ തൊടാറില്ല കേട്ടോ. ബേക്കറി ഐറ്റംസ് കുറേ കാലമായി ഞാൻ തൊട്ടിട്ട് തിന്നിട്ടൊക്കെ ഞാനങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പീസ് ഇതായി കാണുന്നത് തന്നെ കഴിച്ചിട്ട് ഞാൻ പിന്നെ വേഗം അവിടുന്ന് ഓളെടുത്ത് അങ്ങോട്ട് പോയിട്ടോ. ഞാൻ വേഗം പിന്നെ ആ നേരെ ഒരു നാല് നാലരയൊക്കെ ആയപ്പോൾ ഇതാ നല്ലൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. കാരണം നമ്മൾ രാവിലെ കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ കരുതി ഇപ്പോഴാണ് അതിൻ്റെ സമയം, അത് കുടിക്കാമെന്ന് കരുതി. അങ്ങനെ ആ മിച്ചർ തിന്നണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇതുമൂൻ്റെ അടുത്ത് നിങ്ങോട്ട് പോന്നിട്ട് നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അല്ലെ ഓള് കഴിക്കണതിൻ്റെ കഴിക്കുമ്പോൾ ഞാനും അതിന് എടുത്ത് കഴിക്കുമെന്ന് കരുതി. അപ്പം അതും കുടിച്ചു. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്ത് പിന്നെ ഇതുമ്മൂനെ വൈകുന്നേരം വന്നാൽ ഓളെ കുളിപ്പിക്കുക, ഇതൊക്കെയുള്ള സംഭവങ്ങളാണ് പിന്നെ എൻ്റെ പരിപാടികളുണ്ടാവുക. അപ്പോൾ ഇന്ന് ആദ്യം ഇന്ന് നോക്കുമ്പോഴാണെങ്കിൽ കൂടുതൽ ഞാൻ വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഇന്ന് അധികം മോ പിന്നെ നമ്മൾ മുകളിലായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുള്ള എൻ്റെ സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് ചാനലിലേക്ക് ഇടാനുള്ള വീഡിയോ ഒന്നും പുതിയതില്ല, പഴയതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എടുത്ത് വെക്കട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ മുകളിൽ ഇപ്പോൾ ഇന്ന് കുറച്ച് തയ്ക്കലും വെട്ടലും കട്ടിങ്ങിലും ഒക്കെ ഇങ്ങനത്തെയൊക്കെ പരിപാടിയായിരുന്നു. അപ്പോൾ അധികമൊന്നും നമ്മൾ നമ്മളെ ചാനലിലേക്കുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ ഇതുമൂനെ ഇതാ ഇതാണ് കേട്ടോ. പിന്നെ അവൾ വന്നൊരു അരമണിക്കൂറോളം ഇങ്ങനെ ഓളെ കലാപരിപാടി ഫോൺ കാണലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുളിക്കാൻ ഒരുങ്ങും കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് കളിക്കാൻ പോകാന്നുള്ള ആ ഒരു ഇതുമില്ല ഞാൻ. പിന്നെ സ്കൂൾ തുറന്നാൽ പിന്നെ എന്തായാലും കളിക്കാൻ പോകാൻ പറ്റില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവുമല്ലോ, പിന്നെ വെറുതെ കളിക്കാൻ അഞ്ചാം ക്ലാസ്സിലെത്തിന് വലിയ കുട്ടിയായിന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ പറഞ്ഞ് മോട്ടിവേഷനൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതങ്ങനെ അങ്ങോട്ട് ഏൽക്കണമൊന്നുമില്ല കേട്ടോ. ഇത് നിർബന്ധിച്ച് കളിക്കാൻ സമ്മതിക്കാതെ നിൽക്കുകയാണ്. അവൾ വിട്ടാൽ അവളിപ്പോഴും പോവും. അപ്പോൾ ഞാൻ വേഗം കുളിക്കാനൊക്കെ പറഞ്ഞ് തലയൊക്കെ ഒന്ന് വാർന്നു കൊടുത്തു. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ വൈകുന്നേരം പിന്നെ ഉള്ള പരിപാടികൾ കേട്ടോ. ഇത് കഴിഞ്ഞ് ഓൾ കുളിച്ച് വരുമ്പോഴേക്കും പിന്നെ ഫുഡ് എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അത് കഴിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ എൻ്റെ കെട്ടിയവൻ വരും. അപ്പോൾ മൂപ്പർക്ക് എന്താ വെച്ചാൽ വൈകുന്നേരം ചായയൊക്കെ എന്തെങ്കിലുമൊക്കെ ബേക്കറി വരുമ്പോൾ അധികം വരുമ്പോൾ കടല കൊണ്ടുവരും കേട്ടോ, നല്ല. അപ്പോൾ അതൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഏഴ് മണി ആറേ മുക്കാൽ ആറേ അമ്പതൊക്കെ ആകുമ്പോൾ എനിക്ക് എക്സസൈസിനുള്ള ഇത് വരും, എന്താ പറയുക, ലിങ്ക് വരും. അതിലേക്ക് കയറി പിന്നെ എട്ട് മണിയായിട്ട് ഞാൻ ഫ്രീ ആവുള്ളൂ കേട്ടോ. അങ്ങനെ എട്ട് മണിക്ക് വന്നപ്പോൾ ഇന്ന് ഇന്ന് എൻ്റെ കെട്ടിയവൻ വന്നപ്പോൾ മാങ്ങയും പപ്പായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചു. ഇന്ന് ഭയങ്കര എക്സസൈസ് കഴിഞ്ഞ് വരുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര വിശപ്പാട്ടോ. അപ്പോൾ ഹെവി ആയിട്ടൊന്നും കഴിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ വേഗം കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കഴിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ എൺപത്തൊമ്പത് കാണാനുള്ള ഒരു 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 ഒരാഗ്രഹത്തിലാണ്, എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റും എന്നുള്ള ഇതിലാണ് ഞാൻ അമ്പിളിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അമ്പത്തൊമ്പത് കാണാൻ പറ്റുമെന്ന്. സത്യം പറഞ്ഞാൽ അമ്പിളിയൊക്കെ നല്ല മോട്ടിവേഷനാണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ചായില്ലേ, ഏതായാലും അടിപൊളി, കൺഗ്രാറ്റുലേഷൻ. നമ്മൾ എൺപത്തഞ്ചിലേക്കാണ് വിചാരിക്കണത്. ഇപ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ല കേട്ടോ. എന്തായാലും നോക്കാം, ഒരു മാസം കൂടി ഉണ്ടല്ലോ. അങ്ങനെ തളരില്ല തളരില്ല, നമ്മളെന്തായാലും മുന്നോട്ട് തന്നെ പോവുക, നോക്കുക, പോണോടത്തോളം പോട്ടെ എന്നുള്ള ഒരു ഒരു ഇതിലാണ്. അപ്പോൾ ഇതാണ് പിന്നെ ഞാൻ ഒരു ഒരു എട്ട് എട്ടര മണിക്ക് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.